ഇന്ന് വളരെ ഒരു ഹാപ്പിയാണ് കേട്ടോ. ഇന്നത്തെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ എഴുന്നേറ്റേ ഉള്ളൂ. എഴുന്നേറ്റ പാടെ കിട്ടുന്ന ന്യൂസുകളുണ്ട്. ഇന്നലത്തെ കോടതിന്റെ ന്യൂസ് കേട്ടിട്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. ഒന്നെന്ന് പറഞ്ഞാല് നമുക്ക് നല്ലതെന്ന് തോന്നിയ സംഭവം, നല്ല കാര്യം എന്ത് വന്നു കഴിഞ്ഞാലും, എന്ത് അടികൾ കിട്ടിക്കഴിഞ്ഞാലും, തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാലും അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ എഴുന്നേറ്റ പാട് കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നു. കോടതിയിൽ നടന്നത് ഹൈറിച്ചിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. അത് വന്നതും അത് കേട്ടതും ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എന്റെ ആത്മവിശ്വാസം ഒന്നും കൂടിയും കൂടി. ഞാൻ ഒറ്റൊരു കാര്യം പറയുന്നത്, 100-ൽ 100% ഈ കമ്പനി തിരിച്ചു വരും, അതിലൊരു സംശയം വേണ്ട. അങ്ങനെ ഭയം ഉണ്ടെങ്കിൽ ഭയം നിങ്ങൾക്ക് തോന്നൽ മാത്രമാണ്. പിന്നെ അതേപോലെ തന്നെ കഴുകന്മാർ പോലെ ഇത് തകർന്നു കിട്ടി അതിന്റെ അറച്ചു തിന്നാന് അതിന്റെ കുറ്റം പറയാൻ കാത്തിരിക്കുന്ന കുറെ കാബാലികന്മാരോട് ഈ പറയുന്നത്, നിങ്ങൾ എന്ത് വേണം ആയിക്കോട്ടെ, നിങ്ങൾക്ക് കടിച്ചു കീറാനുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ളൊരു ഉറപ്പും കൂടി ഞാൻ പറയാണ്. കാരണം വെച്ചാൽ ഇത് ഒരുപാട് പാവങ്ങളുടെ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുടെ സ്വപ്നം നിറവേറാൻ വന്ന കമ്പനിയാണ്. അതിൽ ഒരു പിന്നോട്ടും ഉണ്ടാവൂല, അത് മുന്നോട്ട് തന്നെ പോകും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ഈ ഹൈറിച്ച് തിരിച്ച് വന്നിരിക്കും, വരും, ഒരു സംശയം വേണ്ട. പിന്നെ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. മറ്റൊരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, നല്ല ശുഭവാർത്ത, ശുഭവാർത്ത, ശുഭവാർത്ത. വളരെ ഹാപ്പിയായ ഒരു ദിവസം, വളരെ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇനിയിപ്പോ എന്റെ വീഡിയോന്റെ ഇടയിൽ നിങ്ങൾക്ക് ആയിരം ചീത്ത വിളിച്ചിട്ടോ പൊട്ടാന്ന് വിളിച്ചിട്ടോ മന്ദബുദ്ധിന്ന് വിളിച്ച് വന്ന് പറഞ്ഞോ, നിങ്ങൾ പറയാനേ നിങ്ങളെ കൊണ്ട് പറ്റൂ. നിങ്ങൾ ഒരാളെ നന്നാക്കാൻ പറ്റൂല. നിങ്ങളൊരു കഴുകന്മാരുടെ ജന്മാണ്. ആര് നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ഇതെല്ലായിട്ട്. അപ്പൊ ഞാൻ എന്താ പറയുന്നത് വെച്ചാല്, ബി ഹോപ്പ്, ഹോപ്പിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇനി എത്ര ഇതായി കഴിഞ്ഞാലും ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ കമ്പനിയുടെ ഒപ്പം തന്നെ ഉള്ളത്, ഒരു സംശയമില്ല, ഒരു പിൻവലിയില്ല. ഞാനും എന്റെ കൂടെ ഒരുപാട് ഹൈറിച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്. അത് അതേ വിശ്വാസത്തിലാണ് പോകുന്നത്. ആ വിശ്വാസം 100-ൽ 100% ശക്തമായിട്ട് ഉള്ളതാണ്. അത് വിജയിക്കുക തന്നെ ചെയ്യും. Okay, bye. <laughs>